ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയമൊക്കെ നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ സിമ്പിളായിട്ടുള്ള ടിപ്സൊക്കെ യൂസാക്കി കഴിഞ്ഞാൽ അത് നമുക്ക് പെട്ടെന്ന് ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള കുറേ നല്ല ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പം ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യം ഞാനൊരു റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. ഞാനിവിടെ കുറച്ച് ഓലക്കൊടി, ഒരു കിലോ അളവിൽ ഓലക്കൊടി മീൻ, ഞാൻ നമ്മൾ ഓലക്കൊടി അല്ലെങ്കിൽ കേര മീനൊക്കെ നമുക്ക് എടുക്കാം കേട്ടോ. അതായത് ശരിക്കും ബീഫിൻ്റെ ആ ഒരു, അതായത് മുള്ളൊന്നും അധികം ഇല്ലാത്ത ഒരു മീനാണ്. അത് നമ്മളിത് ഇതുപോലെ ചെറിയ പീസാക്കി കട്ട് ചെയ്ത് അതിൽ ഉപ്പ്, മുളക്, മഞ്ഞൾപ്പൊടിയൊക്കെ തിരുമ്മി നമ്മളൊരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമ്മളതിനൊന്ന് വറുത്തെടുത്തതാണ് കേട്ടോ. നല്ല എണ്ണയിൽ നമ്മൾ വറുത്തെടുത്തതാണ്. അതിനുശേഷം നമ്മളിത് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് നമ്മളതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. നമ്മളിത് ചെയ്യുമ്പോൾ നല്ലെണ്ണയിൽ തന്നെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം നല്ലെണ്ണ നല്ലോണം ഒന്ന് ചൂടായതിന് ശേഷം നമ്മളതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുക. പിന്നെ അതേപോലെ തന്നെ ഒരു വലിയ പീസ് ഇഞ്ചി, ഒരു പത്ത് ചെ വെളുത്തുള്ളിയും അതുപോലെ ഒരു അഞ്ച് പച്ചമുളകും നീളത്തിലരിഞ്ഞതും അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമ്മളിതിനെ നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ നമ്മൾ പിന്നെ നമ്മൾ ഈ മീൻ ഫ്രൈ ചെയ്യുമ്പോൾ ഒരുപാട് ക്രിസ്പി ആയിട്ട് ഫ്രൈ ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അതായത് മീഡിയം ലെവലിൽ നമ്മളൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഇവിടെ വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ നല്ല രീതിയിൽ തന്നെ നമ്മളിവിടെ എണ്ണയിലിട്ട് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ അടുത്തതായിട്ട് നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി കുറച്ച് ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ പിന്നെ നമ്മൾ ഇതിലേക്ക് മുളക്, എരിവിന് ആവശ്യത്തിനുള്ള മുളക് ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ കാശ്മീരി ചില്ലി പൗഡർ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഞാൻ നോർമലായിട്ടുള്ള മുളക് പൊടി തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിട്ടിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ നമ്മളിതിലേക്ക് മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഫിഷ് മസാല. നമ്മളിതിലേക്ക് ദാ ഈസ്റ്റേണിൻ്റെ ഫിഷ് മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ ശരിക്കും പറയണമെങ്കിൽ നല്ല നല്ലോണം നിറച്ച് തന്നെ മൂന്ന് ടേബിൾ സ്പൂണിന് മേലെ ഞാൻ മൂന്നര ടേബിൾ സ്പൂണോളം തന്നെ നമ്മളിതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ വേറെയുള്ള മസാല കൂട്ടൊന്നും ചേർക്കുന്നില്ല, ഫിഷ് മസാല മാത്രമാണ് കേട്ടോ. അച്ചാർ അച്ചാർ പൊടി, പിക്കിളിൻ്റെ മസാലയൊന്നും അല്ല, ഫിഷ് മസാല മാത്രം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മൂപ്പിച്ചതിന് ശേഷം നമ്മളതിലേക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ശരിക്കും പറയുകയാണെങ്കിൽ ഒരു മുക്കാൽ ഗ്ലാസ്സോളം തന്നെ വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഈ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഒരു മീനുണ്ടല്ലോ, ഓലക്കൊടി മീനും കൂടി ചേർത്ത് നന്നായി തന്നെ നമ്മളിതിനൊന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ തയ്യാറാക്കുന്നത് മീൻ അച്ചാറാണ്. നമ്മൾ ഓലക്കൊടി മീനൊക്കെ കിട്ടുന്ന സമയത്ത് ഈ ഒരു രീതിയിൽ നമ്മൾ അച്ചാർ തയ്യാറാക്കി കഴിഞ്ഞാൽ നമുക്ക് വർഷങ്ങളോളം തന്നെ നമുക്ക് കേടുകൂടാതെ നമുക്ക് സൂക്ഷിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ ഇത് നന്നായി ഒന്ന് വ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. നമ്മൾ ശരിക്കും ഇത് നന്നായി ഒന്ന് അടച്ച് വെക്കുമ്പോൾ ഇടയിലൊരു കയ്യിലൊക്കെ വെച്ചിട്ട് നമ്മൾ അടച്ച് വെക്കുക കേട്ടോ. ഇതിൻ്റെ വെള്ളമൊന്നും ഇതിൽ വീഴരുത്. അപ്പോൾ ഇതിൻ്റെ ഇതിനെന്നിട്ട് നമ്മൾ നല്ല ചില്ല് കുപ്പിയിലാക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് നാൾ സൂക്ഷിക്കാനായിട്ട് സാധിക്കും. ഇത് നമുക്ക് ചപ്പാത്തിയുടെ കൂടെയും കഴിക്കാം, ചോറിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാനും നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അടുത്തതായിട്ട് ഞാനൊരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നെയ്ക്ക് പകരം ബട്ടറാണ് കേട്ടോ ഇടേണ്ടത്. ബട്ടറാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ബട്ടർ ഇല്ലാത്തതുകൊണ്ട് ഞാൻ നെയ്യ് ചേർത്ത് കൊടുത്തു. അതിലേക്ക് ഞാൻ രണ്ട് വെളുത്തുള്ളി കൊത്തി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഒരു പിഞ്ചളവിൽ ചില്ലി ഫ്ലെക്സും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായി തന്നെ നമ്മളിതിനൊന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അതിനുശേഷം നമ്മളതിലേക്ക് ഒരു മൂന്ന് ഗ്ലാസോളം തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. നിങ്ങൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും കേട്ടോ. ഇപ്പോൾ ഇത് ഞാൻ നോർമലായിട്ടുള്ള വെള്ളം തന്നെ ഒഴിച്ചു കൊടുത്ത് ഇത് തിളയ്ക്കാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇത് നന്നായി ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മളതിലേക്ക് രണ്ട് തവിയോളം, രണ്ട് കയ്യിലാണ് കേട്ടോ, നല്ല വലിയ കയ്യിൽ രണ്ട് കയ്യിൽ ഓട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓട്സ് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് വഴറ്റി നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് ഈ ഓട്സ് ഒന്ന് വേകാനായിട്ട് വെയിറ്റ് ചെയ്യുക. നമ്മൾ നോർമലായിട്ടുള്ള ഓട്സൊക്കെ എപ്പോഴും പാലൊഴിച്ച് പഞ്ചസാരയും ഒക്കെ ഇട്ടിട്ട് നമ്മൾ ഓട്സ് ഉണ്ടാക്കി കഴിച്ച് മടുത്തു എങ്കിൽ ചിയാ സീഡൊക്കെ ഇട്ടിട്ടും നട്ട്സും ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഇട്ടിട്ട് നമുക്ക് പത ഓട്സ് കഴിക്കാൻ പറ്റും. പക്ഷേ അതിനേക്കാളൊക്കെ വളരെ ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ തയ്യാറാക്കുമ്പോൾ. പിന്നെ അതിലേക്ക് ഒരു പിഞ്ചളവിൽ ഉപ്പും അതുപോലെ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് നമ്മളതിനെ ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് സെറ്റായതിന് ശേഷം കുറച്ച് പാല്, ചൂടുള്ള പാല് നമ്മളതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഒന്ന് നന്നായി ഇളക്കി കൊടുക്കുക കേട്ടോ. ഇത് നമുക്ക് കഴിക്കുമ്പോൾ ശരിക്കും ഒരു സൂപ്പ് കഴിക്കുന്ന ആ ഒരു ടേസ്റ്റിൽ തന്നെ നമുക്ക് കഴിക്കാനായിട്ട് സാധിക്കും. എപ്പോഴും സെയിം ലെവൽ രീതിയിൽ തന്നെ നമ്മൾ ഓട്സൊക്കെ കഴിച്ച് മടുത്തുവെങ്കിൽ ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ്. സൂപ്പ് കഴിക്കുന്ന പോലെ തന്നെ നമുക്ക് കഴിക്കാം. ഇതിലേക്ക് നമുക്ക് എന്തെങ്കിലും വെജിറ്റബിൾസ് ഇടണമെന്നുണ്ടെങ്കിൽ വെജിറ്റബിൾസും ഇടാം കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ അടുത്തതായിട്ട് അടി കട്ടിയുള്ളൊരു പാത്രം എടുത്തിട്ടുണ്ട്. അത് അടുപ്പത്തേക്ക് വെച്ച് അതിൻ്റെ അടിയിൽ ഞാൻ നമ്മൾ ബേക്ക് ചെയ്യാനായിട്ടൊക്കെ വെക്കുന്ന രീതിയിൽ ഒരു തട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കേക്കൊക്കെ ബേക്ക് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുമല്ലോ, അതേ ഓവണില്ലാതെ. അതുപോലെ നമ്മളൊരു പാത്രം കമഴ്ത്തി വെച്ചിട്ട് അതിൻ്റെ മുകളിലൊരു പ്ലേറ്റ് വെച്ചിട്ട് നമ്മുടെ വീട്ടിലെ തലേന്നത്തെ ഇതുപോലെ പത്തിരിയൊക്കെ ബാക്കിയുണ്ട് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് ദോശക്കല്ലിലൊക്കെ ഇട്ട് ചൂടാക്കി കഴിഞ്ഞാൽ അത്ര ടേസ്റ്റ് കിട്ടില്ല. ഈ ഒരു രീതിയിൽ നമ്മളൊന്ന് ചൂടാക്കി എടുക്കുമ്പോൾ നമ്മൾ ഓവണിൽ വെച്ച് ചൂടാക്കി എടുക്കുന്ന രീതിയിൽ തന്നെ നമുക്ക് ചൂടാക്കി എടുക്കാനും സാധിക്കും. അതായത് ഒന്നൊന്ന് ഒട്ടുക അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും വരില്ല കേട്ടോ. അതുപോലെ നമ്മൾ പാക്കറ്റിലൊക്കെ ഇതുപോലെ പത്തിരി വാങ്ങിക്കുന്ന സമയത്ത് പത്തിരി നമുക്ക് ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് ചൂടാക്കി എടുക്കാൻ പറ്റും. നമ്മൾ അപ്പം നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു സെയിം ടേസ്റ്റിലും ആ ഒരു നല്ല പോലെ തന്നെ ചൂടായിട്ട് നമുക്ക് കിട്ടും. നമ്മൾ ആവി കയറ്റുമ്പോൾ ചെറിയ നനവിൻ്റെ ഇതൊക്കെ വരും. ഇപ്പോൾ നമ്മൾ ഓവണിൽ വെച്ച് ചൂടാക്കാൻ ഓവണില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിലാക്കിയിട്ട് നിങ്ങൾ പത്തിരിയാണെങ്കിലും ചപ്പാത്തി ആണെന്നുണ്ടെങ്കിലും ഒക്കെ ഒന്ന് ചൂടാക്കി എടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത ടിപ്പ്, നമ്മുടെ വീട്ടിലൊക്കെ ഇതുപോലെ ലൈറ്റർ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ എവിടെയൊക്കെ വെച്ചിട്ട് ലൈറ്റർ ആവശ്യം വരുമ്പോൾ നമ്മൾ ലൈറ്റർ തരേണ്ടി വരും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഒരു റബ്ബർ ബാൻഡ് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് അതിൽ കൂടെ ചെറിയൊരു ഇങ്ങനെ ഒന്നിങ്ങനെ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്നിങ്ങനെ കെട്ടി വലിക്കുക കേട്ടോ. കെട്ടി വലിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് എവിടെയെങ്കിലും ഒന്ന് ഹാങ് ചെയ്ത് വെക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് വലിയ റബ്ബർ ബാൻഡാണെങ്കിൽ അത്രയും നല്ലതാട്ടോ. എന്നിട്ട് നമ്മളിതുപോലെ ഒന്ന് ഹാങ് ചെയ്ത് വെക്കാനായിട്ട് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു രീതിയിലൊന്ന് ഹാങ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അത് കറക്റ്റായി തന്നെ അവിടെ നിന്നോളും. അപ്പോൾ നമ്മൾ ആവശ്യം അനുസരിച്ച് നമുക്ക് എടുക്കാനും ആവശ്യം കഴിഞ്ഞാൽ അവിടെ തന്നെ വെക്കാനും, അപ്പോൾ പിന്നെ തിരയേണ്ട നമുക്ക്. അതുപോലെ തന്നെ ഇത് കൂടുതലായിട്ട് അവിടെയും ഇവിടെയും വെച്ചിട്ട് നമ്മുടെ ലേറ്റർ അഴുക്കാവാനും സാധ്യതയുണ്ട്. അതൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും കേട്ടോ. പിന്നെ അതേപോലെ ഇനിയിപ്പോൾ നമ്മൾ തമ്പനയിൽ കണ്ടതുപോലുള്ള നല്ലൊരു അടിപൊളി ടിപ്പാണ് കേട്ടോ. ഞാനിവിടെ ഒരു ചെറുനാരങ്ങ എടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് ഹാർപിക് ഒഴിക്കുമ്പോൾ എന്താ സംഭവിക്കുകയെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓളുന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിതാ ഇവിടെ ഒരു ചെറുനാരങ്ങ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ആ ചെറുനാരങ്ങയുടെ നീര് ഫുള്ളായി തന്നെ ഇതേ ഒരു പാത്രത്തിലേക്ക് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. അതിൻ്റെ സീഡെല്ലാം തന്നെ കളയാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ചെറുനാരങ്ങ ഇല്ല, അപ്പോൾ ചിലവരൊക്കെ ചെറുനാരങ്ങയുടെ തോടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ തോട് ഫ്രിഡ്ജിനകത്ത് ചെറിയൊരു ബോക്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ ഫ്രിഡ്ജിനകത്തുള്ള ഒരു ബാഡ് സ്മെല്ലെല്ലാം പോകാനൊക്കെ ആയിട്ട് വളരെ നല്ലതാണ് കേട്ടോ. നമ്മൾ ഇറച്ചി മീനൊക്കെ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു പ്രത്യേക മണമായിരിക്കും ഫ്രിഡ്ജ് ഓപ്പൺ ആക്കുമ്പോൾ. ആ ഒരു സ്മെല്ലൊക്കെ പോകാൻ നമ്മളിതുപോലെ ഒരു ബൗളിൽ നമ്മളാക്കി വെക്കണത് നല്ലതാണ്. അങ്ങനത്തെ ആക്കി വെച്ചിട്ടുള്ള തോടുണ്ടെന്നുണ്ടെങ്കിൽ മതി കേട്ടോ. അതിന് നമ്മളൊന്ന് ചൂടുവെള്ളം ഒഴിച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് സോഫ്റ്റാക്കി എടുത്തതിന് ശേഷം നമ്മൾ മിക്സിയിലിട്ട് അടിച്ച് ഒന്ന് അരിച്ചെടുത്താലും മതി. ആ ഒരു നീരും നമുക്ക് ആ ഒരു ഇതും എടുത്താലും നമുക്ക് മതിയാവും. അല്ല എന്നുണ്ടെങ്കിൽ ഒരു ചെറുനാരങ്ങയുടെ നീര് മാത്രം മതിയാവും കേട്ടോ. അതപ്പോൾ ഞാൻ ഒരു ചെറുനാരങ്ങയുടെ നീര് ഫുള്ളായി തന്നെ ഇതുപോലെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. പിഴിഞ്ഞെടുത്തതിന് ശേഷം ആ നീരിലേക്ക് ഞാൻ പിന്നെ നമ്മുടെ ബാത്റൂമൊക്കെ ക്ലോസറ്റൊക്കെ കഴുകാനായിട്ട് യൂസ് ചെയ്യുന്ന ഹാർപിക് ഉണ്ടല്ലോ, ഹാർപിക് ഞാനിതുപോലെ കുറച്ചൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിതുപോലെ ശരിക്കും പറയണമെങ്കിൽ ഒന്നൊന്നര ടേബിൾ സ്പൂണോളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒഴിച്ചു കൊടുത്തതിന് ശേഷം പിന്നെ നിങ്ങളുടെ കയ്യിൽ ഷാമ്പുവോ ഹാൻഡ് വാഷോ ഡിഷ് വാഷ് ലിക്വിഡോ അല്ലെങ്കിൽ വാഷിംഗ് ലിക്വിഡോ എന്തുണ്ടെന്നുണ്ടെങ്കിലും അത് നമ്മൾ അതും കൂടെ ഇതിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മൾ കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ഗ്ലാസോളം വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് മിക്സ് ചെയ്തെടുക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, ശരിക്കും പറയുകയാണെങ്കിൽ വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ നമുക്കൊരു കാൽ ഗ്ലാസോളം പോലും നമുക്കിത് കിട്ടിയിട്ടില്ല, ഇത്രയേ കിട്ടിയിട്ടുള്ളൂ. പക്ഷെ മതി, ഇത് വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിലാണെന്നുണ്ടെങ്കിലും നമുക്ക് വീട്ടിൽ എവിടെ എന്ത് ക്ലീൻ ചെയ്യാനുണ്ടെങ്കിലും ഈ ഒരു സൊല്യൂഷൻ മതിയാവും കേട്ടോ. നമുക്ക് വീട് മുഴുവനായി ക്ലീൻ ചെയ്യാനും നമുക്ക് ഈ ഒരു സൊല്യൂഷൻ മതി എന്ന് പറയുകയാണെങ്കിൽ അത്രയും അത്രയും നമുക്ക് വേണ്ടി. നമ്മൾ ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് മുക്കി കൊടുക്കുക. അതിപ്പോൾ നമ്മുടെ വീട്ടിലെ പാത്രങ്ങളെല്ലാം കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സിങ്കിൻ്റെ അവസ്ഥ വളരെ മോശമായിരിക്കും, വൃത്തികേടായി കിടക്കും. അപ്പോൾ നമ്മൾ ഇതുപോലൊന്ന് ഈ ഈ ഒരു സൊല്യൂഷൻ യൂസ് ചെയ്തിട്ട് നമ്മൾ കഴുകണമെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ക്ലീൻ ആക്കാൻ പറ്റും. അതുപോലെ തന്നെ സ്റ്റീലിൻ്റെ ടാപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ സ്റ്റീലിൻ്റെ ടാപ്പ് നമുക്ക് ഈ ഒരു രീതിയിൽ കഴുകാൻ പറ്റും കേട്ടോ. പിന്നെ ഇത് മാത്രമല്ല, നമ്മുടെ ഗ്യാസ് അടുപ്പൊക്കെ കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ സ്റ്റീലിൻ്റെ ആണെങ്കിലും ചില്ലിൻ്റെ ആണെങ്കിലും ഭയങ്കരമായിട്ട് അഴുക്ക് പിടിച്ചിട്ടും കറ പിടിച്ചിട്ടും ഒക്കെ ഉണ്ടാകും. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ ജസ്റ്റ് ഒന്ന് മുക്കി കൊടുത്തിട്ട് നമ്മൾ സ്പോഞ്ച് യൂസ് ചെയ്തിട്ട്, ചില്ലിൻ്റെ ആണെങ്കിൽ സ്പോഞ്ച് യൂസ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് കഴുകുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ക്ലീൻ ആക്കാം. അത് മാത്രമല്ല, നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ ബർണറും അതിൻ്റെ സ്റ്റാൻഡും ഒക്കെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇപ്പോൾ നമ്മളിതാ നമ്മുടെ ഈ ഒരു വാഷ് ബേസിൻ നമ്മൾ സിങ്ക് നല്ല അടിപൊളിയായി തന്നെ നമ്മൾ ഇതവിടെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു രീതിയിൽ തന്നെ നമ്മുടെ ബാത്റൂം ആണെന്നുണ്ടെങ്കിൽ ബാത്റൂമും നമുക്ക് ക്ലീനാക്കി എടുക്കാം. ബാത്റൂമിൻ്റെ ക്ലോസറ്റിൽ ക്ലോസറ്റ് കഴുകാനും അതുപോലെ ബാത്റൂം കഴുകണമെന്നുണ്ടെങ്കിൽ ബാത്റൂം കഴുകാനും ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഡ്രോപ്പ് ചെയ്തില്ലെങ്കിൽ ആക്കി കൊടുത്തിട്ട് നമ്മൾ ബാത്റൂമൊക്കെ കഴുകണമെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ബാത്റൂം ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിനകത്ത് എവിടെയെങ്കിലുമൊക്കെ കറയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇപ്പോൾ ഫ്രിഡ്ജാണെങ്കിലും അതുപോലെ എന്തെങ്കിലുമൊക്കെ നമ്മൾ ചേർത്തി വെച്ച് കുറേ നാൾ കഴിഞ്ഞ് നമ്മളത് നീക്കി വെക്കുമ്പോൾ അതിൻ്റെ അടിയിൽ മുഴുവൻ കറയും ഒക്കെ ഉണ്ടാവും. അതൊക്കെ പോകാനൊക്കെ ഈ ഒരു സൊല്യൂഷൻ മാത്രം മതി കേട്ടോ. പിന്നെ നമ്മൾ അതുപോലെ വാഷ് ബേസിനൊക്കെ നമ്മൾ വീക്ക്ലി ഒരു തവണ ഈ ഒരു രീതിയിൽ കഴുകണമെങ്കിൽ നല്ലപോലെ ക്ലീൻ ആവാനും അതുപോലെ വാഷ് ബേസിനകത്തുള്ള ആ ഒരു ബാഡ് സ്മെല്ലെല്ലാം പോവാനും വളരെ നല്ലതാണ്. കാരണം ഈ ചെറുനാരങ്ങയൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ബാത്റൂമിന് ആ ഒരു സ്ലീവിൽ നിന്ന് വരുന്ന ആ ബാഡ് സ്മെല്ലെല്ലാം പോവാനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ യൂസ്ഫുൾ ആണെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനി ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. അപ്പോൾ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.